അൽഹംദുലില്ലാഹ് الذي أنزل آيات بينات وكتابا مبينا تبيانا وتفصيلا لكل شيء وهدى وبشرى للمسلمين. الحمد لله القائل الذين آتيناهم الكتاب يتلونه حق تلاوته. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر طريق. ونتحدث أولا عن بعض أحكام النحوية. നമ്മൾ ആദ്യമായിട്ട് നമ്മളിപ്പോ തദബ്ബുൽ Quran ന്റെ ഒരു സെഷനാണ്. ആ സെഷനിൽ ആദ്യമായി ലഘുവായി ഗ്രാമർ, ചില ഗ്രാമർ വശങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നേരത്തെ പഠിച്ചതാണ്, അതിൻ്റെ ഒരു ആവർത്തനമാണ്. പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടി ആവർത്തിക്കുക. തദബ്ബുറിൻ്റെ ഭാഗമായിട്ട്, ചിന്തയുടെ ഭാഗമായിട്ട്. ചിന്തിക്കണമെങ്കിൽ ആദ്യം വാക്കർത്ഥം അറിയണം, പിന്നെ പദഘടന അറിയണം, അതായത് ഫതഹ ഫതഹു പോലുള്ള ഘടന അറിയണം, പിന്നെ ഗ്രാമർ അറിയണം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാഷ ശൈലി അറിയണം, പിന്നെ പ്രയോഗങ്ങൾ അറിയണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതൊക്കെ നമ്മൾ പടിപടിയായിട്ടാണ് പഠിച്ചു വരുന്നത്. നിങ്ങളറിയാതെ അതിലേക്ക് നമ്മൾ കടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംഗതിയും അടങ്ങുന്ന ഒരു സമഗ്ര Quran പഠന പദ്ധതി എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ പദ്ധതി Malyalam ലോകത്തുള്ളതായിട്ട് എനിക്കറിയാം. മറ്റു ലോകങ്ങളിലും നമ്മൾ ഡിപ്പെൻസ്, അല്പസ്വല്പ വ്യത്യാസങ്ങളിൽ എന്തായിരുന്നാലും Understand Quran പോലുള്ള സംവിധാനം ലോകത്ത് ഇല്ല എന്നതാണ് ഇതിൻ്റെ യുണീക്നെസ്സിൻ്റെ ഒരു അടയാളമാണത്. എനിവേ, നമ്മൾ പറഞ്ഞത് സ്ത്രീലിംഗ ബഹുവചനങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടത്. സ്ത്രീലിംഗ ബഹുവചനങ്ങൾ. അപ്പോൾ പദപരിവർത്തന പട്ടിക കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് പദങ്ങളുടെ അന്ത്യമാണ്. പദങ്ങളുടെ അന്ത്യം. പദങ്ങളുടെ അന്ത്യത്തിൽ നാമങ്ങളുടെ അന്ത്യം എന്നുള്ളതാണ് ആദ്യം പഠിക്കുന്നത്. ക്രിയകളുടെ അന്ത്യം നമ്മൾ കുറച്ച് പഠിച്ചു, ഇനിയും കുറച്ച് പഠിക്കാനുണ്ട്. ഇപ്പൊ പറയുന്നത് നാമങ്ങളുടെ അന്ത്യത്തിലുള്ള പ്രത്യേകതകളാണ്. സ്ത്രീ പുല്ലിംഗ ബഹുവചനങ്ങൾ പറഞ്ഞു, ഇനി സ്ത്രീലിംഗ ബഹുവചനങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പൊ സ്ത്രീലിംഗ ബഹുവചനം പഠിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് അത് നോക്കുന്നുണ്ടാ സ്ത്രീലിംഗ ഏകവചനങ്ങളിൽ എങ്ങനെ ഉണ്ടാകുമെന്നാണ്. ബഹുവചനം പഠിക്കുന്നതിന് മുമ്പായിട്ട് ഏകവചനങ്ങളിൽ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കിയാൽ നമുക്ക് ഈ സൂറത്ത് ഗാഷിയ ഒന്ന് പാരായണം ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ തന്നെ Quran ന്റെ പ്രത്യേകതയും വ്യാകരണപരമായ അതിൻ്റെ ആകർഷണീയതയൊക്കെ മനസ്സിലാകും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാഷിയതി വുജൂഹുൻ യൗമഇദിൻ ഖാശിഅത്തുൻ ആമിലത്തുൻ നാസിബത്തുൻ തസ്ലാ നാറൻ ഹാമിയതൻ തുസ്ഖാ മിൻ ഐനിൻ ആനിയത്തിൻ. നമ്മുടെ വിഷയം ഇവിടെ ആകർഷണീയതയല്ല. നമ്മുടെ വിഷയം എന്താണ്? സ്ത്രീലിംഗ പദങ്ങളാണ്. ഏകവചനം, സ്ത്രീലിംഗ ഏകവചനം എന്ന് പറയുമ്പോൾ കെട്ടുള്ളതായിരിക്കും അതിന്റെ അടയാളം. സ്ത്രീലിംഗ ഏകവചനം അവിടെ കെട്ടുള്ളതായാണ് അതിന്റെ അടയാളം. എടുത്തു പറയത്തക്ക അടയാളം അതാണ്. അപ്പൊ ഈ കെട്ടുള്ളതാ വന്നാൽ ആദ്യത്തെ എന്താ? ഹദീസുൽ ഖാശിയത്തി, അവിടെ കെസ്ര ഒളിവായിട്ടുണ്ട്. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅത്തുൻ, അവിടെ ലമ്മ ഒളിവായിട്ടുണ്ട്. ആമിലത്തുൻ നാസിബത്തുൻ, അവിടെയൊക്കെ ലമ്മ ഒളിവായിട്ടുണ്ട്. തസ്ല നാറൻ ഹാമിയത്തൻ, അവിടെയൊക്കെ അവിടെ ഫത്തഹ വെളിവായിട്ടുണ്ട്. തുസ്ഖാ മിൻ ഐനിൻ ആനിയത്തിൻ, അവിടെ കെസ്റും വെളിവായിട്ടുണ്ട്. അപ്പൊ സ്ത്രീലിംഗ ഏകവചനത്തിൽ ഫത്തഹ കസ്ര ലമ്മ ഇതെല്ലാം വരും. ഇവിടെ കസ്റും വന്നിട്ടുണ്ട്, കസ്ര തൻവീനും വന്നിട്ടുണ്ട്. അപ്പോ ലമ്മ തൻവീൻ വന്നിട്ടുണ്ട്, ഫത്തഹ തൻവീൻ വന്നിട്ടുണ്ട്. തൻവീൻ വന്നാൽ പിന്നെ ലമ്മ ഒരു ലമ്മായാലും വരും. തൻവീൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരടയാളവും വരും. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം. അപ്പൊ ഇതിൽ വേറെ സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ സ്ത്രീലിംഗ ഏകവചനത്തിൽ അടയാളം അതേ പ്രകാരം തന്നെ വെളിവാകും. കസ്ര കൊടുക്കേണ്ടടുത്ത് കസ്ര, ലമ്മ കൊടുക്കേണ്ടടുത്ത് ലമ്മ, ഫത്തഹ കൊടുക്കേണ്ടടുത്ത് ഫത്തഹ്, തൻവീനുള്ളിടത്ത് തൻവീൻ, എല്ലാം വെളിവാകും. പിന്നെ ഫത്തഹും കസ്റും പറഞ്ഞു, പിന്നെ ഫത്തഹും കസ്റും ലമ്മും പറഞ്ഞു. സുക്കൂൻ എന്താ പറയാത്തതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. എന്താ സുക്കൂൻ പറയാത്തത്? സുക്കൂൻ പറയാത്തത് എന്താ? നാമങ്ങളുടെ അന്ത്യത്തിൽ സുക്കൂൻ ഇല്ല. നാമങ്ങളുടെ അന്ത്യത്തിൽ സുക്കൂൻ വരുന്നതല്ല. അതുകൊണ്ട് പിന്നീട് സുക്കൂനെ കുറിച്ച് പറയേണ്ട വിഷയം ഇരിക്കുന്നില്ല. ഓക്കെ, നാമങ്ങളുടെ ഒരു പ്രത്യേകതയാണ് നാമങ്ങളുടെ അന്ത്യത്തിൽ സുക്കൂൻ വരുന്നത്. അപ്പൊ നമ്മൾ നുജൂം എന്നൊക്കെ പറയുമ്പോഴോ അവിടെ സുക്കൂൻ ചെയ്ത് പറയുന്നതാണ്. നുജൂമുൻ എന്നാണ് ശരിക്കും ആ പദമുള്ളത്. അവിടെ സംസാരത്തിന് വേണ്ടി സുക്കൂൻ ചെയ്ത് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ അവിടെ ലമ്മുണ്ട്, അല്ലെങ്കിൽ ലമ്മ് തൻവീനുണ്ട്.
അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് ബഹുവചനങ്ങളിൽ എങ്ങനെ വരും. ബഹുവചനം നമുക്കറിയാം, കെട്ടുള്ള തായുള്ളത് ഏകവചനമാണ്. ബഹുവചനം വരുമ്പോൾ ആത്ത് വരും, ആത്ത് വരും. അപ്പോ ഉസ്മാനി സ്ക്രിപ്റ്റില് അലിഫ് വലുതായിട്ട് എഴുതൂല, അലിഫ് ചെറുതായിട്ട് എഴുതുള്ളൂ ഉസ്മാനി എഴുത്തിൽ. നമ്മളെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സാധാരണ നമ്മൾ അറബി അടിക്കുമ്പോൾ അലിഫ് വലുതായിട്ട് തന്നെ എഴുതും, പിന്നെ താ സെപ്പറേറ്റ് ആകും. അതേസമയം Quran റെ എഴുത്തിൽ അലിഫ് ചെറുതായിട്ട് എഴുതുള്ളൂ, താ വലുതായിട്ട്. അത് ചേർത്ത് തന്നെ അതിന് തൊട്ടുമ്പള അക്ഷരത്തിൽ, അലിഫിന് തൊട്ടുമ്പള അക്ഷരത്തിൽ ചേർത്ത് തന്നെ താ എഴുതും. ചെറിയ അലിഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ എഴുതിയേ ഉള്ളൂ എഴുത്തിൽ. അപ്പോ അവിടെ ലം വരുമ്പോൾ എങ്ങനെയിരിക്കും? ജാഅഹുമുൽ ബയ്യിനാതു എന്ത് വന്നിട്ടുണ്ട്? ലമ്മ് ലമ്മത്തായിട്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ലമ്മ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, രണ്ട് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ജാഅഹുമുൽ ബയ്യിനാതു, ലമ്മ അങ്ങനെ തന്നെ വെളിവാകും. കാരണം ജാഅ വന്നു, അൽ ബയ്യിനാത്ത് എന്താണ്? ജാഅയുടെ കർത്താവാണ്. അപ്പൊ കർത്താവിന് എന്താ അടയാളം വേണം? ലമ്മത്ത് അടയാളം വേണം. അപ്പൊ ലമ്മത്ത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു? ലമ്മ് ചെയ്തിരിക്കുന്നു. ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, അവിടെയും തൻഫദയുടെ കർത്താവാണ് കലിമാത്ത്, അതുകൊണ്ട് കർത്താവിന്റെ അടയാളമായ ലമ്മത്ത് വേണം അവിടെ. അപ്പൊ കലിമാത്തിന് ലമ്മത്ത് കൊടുത്തു. അതേപോലെ വതറക്കഹും ഫീ ളുലുമാത്തിൻ, തറക്കഹും ഫീ ളുലുമാത്തിൻ, തറക്കഹും അവരെ അവൻ ഉപേക്ഷിച്ചു, ഫീ ളുലുമാത്തിൻ അന്ധകാരങ്ങളിൽ. അപ്പൊ ളുലുമാത്തുൻ, ളുലുമാത്തുൻ എന്നതാണ്. ഫീ വന്നപ്പോ എന്തായി?
ഫീ വന്നപ്പോ കസർ വന്നു.
ആ, ഫീ വന്നപ്പോ കസ്ര വന്നു. ഇത്ര നേരം ഉണ്ടായിരുന്നോ?
ഞാൻ എന്റെ കുട്ടികളെ ഇവിടെ അടുത്തുള്ളതുകൊണ്ടേ ഓഫാക്കിയത്.
ഓക്കെ, ഫാത്തിമയെ ഞാൻ കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ശബ്ദം ഉണ്ടാക്കുന്നവരുടെ മൈക്ക് ഓഫ് ചെയ്യണേ.
ഓഫാക്കുന്നുണ്ട്, ഓഫാക്കുന്നുണ്ട്.
നിങ്ങളല്ല, ഒരാളെ ഞാൻ കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അയാളോട് പറഞ്ഞതാണ്. അവർ വിചാരിച്ചാലേ നടക്കുള്ളൂ. ഞാൻ വിചാരിച്ചാൽ ഞാൻ ക്ലാസ് തടസ്സപ്പെടും, ക്ലാസ് തടസ്സപ്പെടും. മാത്രമല്ല ഞാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും മൈക്ക് ഒറ്റയടിക്ക് ഓഫ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, തറക്കഹും ഫീ ളുലുമാത്തിൻ. ഫീ വന്നപ്പോൾ എന്ത് ചെയ്തു? കസർ കൊടുത്തു. അപ്പോ കസറത്ത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ കസർ കൊണ്ട് തന്നെ കസറത്ത് കൊടുത്തു. കസർ കൊണ്ട് തന്നെ കസർ ചെയ്തു ഫീ ളുലുമാത്തിൻ. അവിടെ അതേപോലെ ലമ്മ കൊണ്ട് തന്നെ ലം ചെയ്തു, കസർ കൊണ്ട് തന്നെ കസർ ചെയ്തു. ഫഅഖ്റജ ബിഹി മിനൽ സമറാത്തി. മിന വന്ന
ലമ്മ് കൊണ്ട് ലമ്മ് ചെയ്ത് കസർ കൊണ്ട് കസർ ചെയ്തു പറഞ്ഞ എന്റെ മാന.
നേരത്തെ നമ്മൾ ഈന വന്നപ്പോ എന്ത് ചെയ്തു? മുസ്ലിമീന, മുസ്ലിമൂന വന്നപ്പോ എന്താ പറഞ്ഞത്? ലമ്മ കൊണ്ട്, ഊന കൊണ്ടാണ് ലമ്മ ചെയ്തത്. ഇവിടെ എന്ത് ചെയ്തു? ലമ്മ കൊണ്ട് തന്നെ ലമ്മ ചെയ്തു. ബയ്യിനാത്തു. കസർ കൊണ്ട് തന്നെ കസർ ചെയ്തു. ഫീ ളുലുമാത്തിൻ. ഓക്കെ, അതായത് അടയാളം പ്രത്യക്ഷത്തിൽ തന്നെ വന്നിട്ടുണ്ട് എന്നർത്ഥം.
ഓക്കെ.
അടയാളം പ്രത്യക്ഷത്തിൽ തന്നെ വന്നിട്ടുണ്ട്. മുഴുവൻ കേട്ടാലേ മനസ്സിലാവുള്ളൂ, മുഴുവൻ കേട്ടാലേ മനസ്സിലാവുള്ളൂ. ബിരിയാണി കഴിക്കുന്നവരല്ല ഊണ് കഴിക്കുക. ഊണ് കഴിച്ച് മുഴുവൻ കഴിച്ചു തീർന്നാലേ ഊണാവുള്ളൂ. ഊണ് ആദ്യം വിളമ്പുമ്പോഴത്തേക്ക് അവിയൽ, തോരൻ, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പൊ അവിയൽ തോരനൊക്കെ തിന്നു കഴിയുമ്പോൾ പിന്നെ ചോറ് തിന്നാൻ പറ്റുമോ? അപ്പോൾ ഊണ് കഴിച്ച് തീർന്നതിന് ശേഷം അറിയാൻ പറ്റും. ബിരിയാണിയാണെങ്കിൽ അങ്ങനെയല്ല, ബിരിയാണി വിളമ്പുമ്പോൾ തന്നെ നമുക്ക് തിന്നാം, അപ്പം തന്നെ മനസ്സിലാവും. അതുകൊണ്ടിത് മുഴുവൻ കേട്ടതിന് ശേഷമേ പറയാൻ പറ്റൂ. തറക്കഹം ഫീ ദുലുമാത്തിൻ, കസർ കൊണ്ട് തന്നെ കസർ ചെയ്തു. ഓക്കെ, ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി, മിൻ വന്നപ്പോൾ സമറാത്തിന് കസർ കൊണ്ട് തന്നെ കസർ ചെയ്തു. വഖദ് ലഖദ് ജാഅകും മൂസ ബിൽ ബയ്യിനാതി, ബി വന്നപ്പോൾ ബയ്യിനാതി കസ്ര തന്നെ കൊടുത്തു. വലിൽ മുതല്ലഖാതി കസ്ര തന്നെ കൊടുത്തു. മതാഉൻ ബിൽ മഅറൂഫ് വയുകഫിറു അൻകും മിൻ സയ്യിആതികും. സയ്യിആത്തിനാണ് കസ്ര കൊടുക്കേണ്ടത്, കുമ്മിനല്ല കസ്ര കൊടുക്കേണ്ടത്. കാരണം മിന്നിന് ശേഷം വരുന്ന നാമം സയ്യിആത്ത് എന്നതാണ്. സയ്യിആത്തിനാണ് കസ്ര കൊടുക്കുക, പിന്നെ കും അതിനോട് ചേർത്താണ്. ഓക്കെ, അപ്പോ ലമ്മ പ്രത്യക്ഷത്തിൽ തന്നെ വരും, കസ്ര പ്രത്യക്ഷത്തിൽ തന്നെ വരും. സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനങ്ങളിൽ സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനമാണ് കേട്ടോ, സുരക്ഷിത എന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നമ്മൾ ബഹുവചനങ്ങൾ എടുത്തു പഠിക്കുന്നത് സുരക്ഷിത ബഹുവചനങ്ങളാണ് എടുത്തു പഠിക്കുന്നത്. ഊന വരുന്ന ബഹുവചനങ്ങളും ആത്ത് വരുന്ന ബഹുവചനങ്ങളുമാണ് എടുത്തു പഠിക്കുന്നത്.
ഓക്കെ, അപ്പം സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനങ്ങളിൽ ലമ്മ് ലമ്മായിട്ട് തന്നെ വെളിവാകും, കസറ് കസറായിട്ട് തന്നെ വെളിവാകും. പിന്നെ എന്താ ബാക്കിയുള്ളത്? പിന്നെന്താ ബാക്കിയുള്ളത്?
ഫതഹ്.
ആ ഫതഹ്. വകഫിർ അന്ന സയ്യിആതിന. വകഫിർ നീ മായ്ച്ചു കളയണമേ, അന്ന ഞങ്ങളിൽ നിന്നും. എന്തിനെ മായ്ച്ചു കളയണം? സയ്യിആതിന. സയ്യിആത്തിന് എന്തുകൊണ്ടാണ് കസർ വന്നത്? സയ്യിആത്ത് ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ്, കർമ്മത്തിന്റെ സ്ഥാനത്താണ്. കഫിർ നീ മായ്ച്ചു കളയണമേ, അന്ന ഞങ്ങളിൽ നിന്നും. എന്തിനെ മായ്ച്ചു കളയണം? സയ്യിആത്തിനെ മായ്ച്ചു കളയണം. എന്താണ് മഫ്ഊലുൻ ബിഹി എന്ന് പറയും. കർമ്മം ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ്. ഒബ്ജക്റ്റിന് എന്താ അടയാളം വേണ്ടത്?
ഫതഹ്.
ആ ഒബ്ജക്റ്റിന് ഫതഹ് വേണം. പക്ഷേ സ്ത്രീകൾക്ക് ഫതഹ് ഇഷ്ടമല്ല. സ്ത്രീകൾക്ക് നേരത്തെ സ്ത്രീലിംഗ ഏകവചനമായപ്പോൾ ഫതഹ് ഓക്കെ.
ഒന്നിലധികം സ്ത്രീകൾക്കല്ലേ?
ആ ഒന്നിലധികം അല്ല, രണ്ടിലധികം സ്ത്രീകൾക്ക്. അപ്പൊ ഫതഹ് പറ്റൂല അവർക്ക്. അപ്പൊ എന്ത് ചെയ്യണം? ആ ഫതഹിനെ കെസറാക്കിയാണ് ഉപയോഗിക്കുക. മുസ്ലിമാത്ത എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കഫിരന്ന സയ്യിആത്തിന. അപ്പൊ ഫതഹ് വരേണ്ട സമയത്ത് എന്ത് കൊടുക്കും? കെസർ കൊടുക്കും. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ ഫതഹ് വന്നാൽ കെസർ വന്നാൽ യഥാർത്ഥത്തിൽ കെസർ വരേണ്ടതാണോ അതല്ല ഫതഹിന് പകരം കെസർ കൊടുത്താണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? കെസറിന്റെ സ്ഥാനം ഇളാഫത്തും അതേപോലെ കെസർ വരുത്തുന്ന പദങ്ങളുമാണ്.
ആക്രി
കെസറിന്റെ സ്ഥാനം ഇളാഫത്ത് ചെയ്താലും കെസർ വരുത്തുന്ന പദങ്ങൾ വന്നാലും കെസറിയാണ്. ഒബ്ജക്റ്റിന്റെ സ്ഥാനത്ത് വന്നാലോ അത് അപ്പൊ എന്തായിരിക്കും? അത് ഫതഹിന്റെ പകരമാണ് കെസർ കൊടുക്കുക.
ഫതഹായിരിക്കും.
ഫതഹിന്റെ പകരമാണ് കെസർ കൊടുക്കുക. അങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാകുന്നത് കൊണ്ടാണ് അറബികൾ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അറബികൾക്ക് എളുപ്പമുള്ള സംഗതിയാണെങ്കിൽ അത് രണ്ട് രീതിയിൽ ഉപയോഗിക്കും, എളുപ്പത്തിൽ മനസ്സിലാകുമെങ്കിൽ. അതിന്റെ അടയാളമാണ് അറബി ഭാഷ. എത്ര വർഷമായി? നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ മകന്റെ കാലഘട്ടം മുതൽ നിലനിൽക്കുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട് നിലനിൽക്കുന്ന ഒരു ഭാഷയാണ്. ഒരേ ഒരു ഭാഷയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും മില്യൺ കണക്കിന് ജനങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഷ, 450-ലധികം മില്യൺ ജനങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ്.
ഇത്രയും പേര് സംസാരിക്കുന്ന ഒരു ഭാഷ, ആ ഭാഷയുടെ ഹിസ്റ്ററി, അതായത് വെള്ളപ്പൊക്കത്തിന് മുമ്പുള്ള ആൾക്കാരെല്ലാം പോയല്ലോ. മഹാപ്രളയത്തിന് മുമ്പുള്ള നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്തെ മഹാപ്രളയത്തിന് മുമ്പുള്ള ജനങ്ങളെല്ലാം പോയി. പിന്നെ ബാക്കിയുള്ളതാരാ? നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കൂടെ കപ്പലിൽ കയറിയ ആൾക്കാരാ. ആ ആൾക്കാരുടെ സന്തതി പരമ്പരയിൽ ഉപയോഗിച്ചിരുന്ന ഭാഷകളിൽ ഒന്നാണ്. പല ഭാഷകൾ ഉപയോഗിച്ചിട്ടുള്ളത്, അവരിൽ ആ ഭാഷകളിൽ ഒന്ന് മാത്രമാണ് ഇന്ന് സജീവമായി നിലനിൽക്കുന്നത്, അത് അറബി ഭാഷയാണ്. അപ്പൊ ഇത്രയും സഹസ്രാബ്ദങ്ങൾ എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ സിംപ്ലിസിറ്റി തന്നെയാണ്, ലാളിത്യം തന്നെയാണ്, പഠിക്കാൻ എളുപ്പമാണ്. അപ്പോ ഫതഹ് വരേണ്ട സ്ഥാനത്ത് കസ്റേ കൊടുക്കുള്ളൂ. ആമനു വ അമിലു സ്വാലിഹാത്തി, ആമനു അവർ വിശ്വസിച്ചു, വ അമിലു പ്രവർത്തിക്കുകയും ചെയ്തു. എന്തിനെ പ്രവർത്തിച്ചു അല്ലെങ്കിൽ എന്ത് പ്രവർത്തിച്ചു? സാലിഹാത്തിനെ പ്രവർത്തിച്ചു. അപ്പൊ സാലിഹാത്ത് അമിലുവിന്റെ ഒബ്ജക്റ്റ് ആണ്, അഥവാ കർമ്മമാണ്. കർമ്മത്തിന്റെ ഫതഹ് കൊടുക്കണം. അതിന് പകരം എന്താ ചെയ്തിരിക്കുന്നത്? കസ്റാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനമായതിനാൽ ഫതഹ് കൊടുക്കാൻ പറ്റില്ല, അതിന് പകരം കസ്റാണ് കൊടുക്കുക. അതേപോലെ ഖദ് ബയ്യന്നൽ ആയാത്തി, ഖദ് ബയ്യന്ന തീർച്ചയായും നാം വ്യക്തമാക്കി. എന്തിനെ വ്യക്തമാക്കി? അൽ ആയാത്ത്, സൂക്തങ്ങളെ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പോ സൂക്തങ്ങൾ അഥവാ ദൃഷ്ടാന്തങ്ങൾ കർമ്മത്തിന്റെ സ്ഥാനത്താണ്, ബയ്യന്നായുടെ കർമ്മത്തിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് ഫതഹിന് പകരം കസ്ർ കൊടുത്തു. അത് ബയ്യന്നൽ ആയാത്തി, അത് ഒബ്ജക്റ്റ് ആണ് എന്നറിയാം. ഇളാഫത്തല്ല, ഇളാഫത്ത് വരണമെങ്കിൽ തൊട്ട് മുമ്പുള്ള അത് നാമമായിരിക്കണം. ഇവിടെ തൊട്ട് മുമ്പുള്ള ബയ്യന്ന എന്ന ക്രിയയാണ്, അല്ലെങ്കിൽ അവിടെ കസ്ർ വരുത്തുന്ന പദങ്ങളില്ല. അപ്പോ ഇളാഫത്തും വന്നിട്ടില്ല, കസ്റും വന്നിട്ടില്ല. പിന്നെന്താണ്? ഒബ്ജക്റ്റ് ഒരു ആകാൻ സാധ്യതയുള്ളൂ. അതേപോലെ ലാ തത്തബിഉ ഖുതുവാതി ശൈത്താനി, ലാ തത്തബിഉ നിങ്ങൾ പിൻപറ്റരുത്. എന്തിനെ പിൻപറ്റരുത്? ഖുതുവാത്ത് കാൽപ്പാടുകൾ, ഖുതുവത്തിന് കാൽപ്പാട്, ഖുതുവാത്ത് കാൽപ്പാടുകൾ, കാൽപ്പാടുകളെ പിൻപറ്റരുത്, കാലടികളെ പിൻപറ്റരുത്. ആരുടെ? ഖുതുവാതി ശൈത്താനി. ഇളാഫത്ത് വന്നപ്പോ തൊട്ട് മുമ്പുള്ളത് നാമമാണ്, തൊട്ട് മുമ്പുള്ളത് നാമമാണ്. ലാ തത്തബിഉ നിങ്ങൾ പിൻപറ്റരുത്. എന്തിനെ പിൻപറ്റരുത്? ഖുതുവാത്തിനെ പിൻപറ്റരുത്. അപ്പൊ ഖുതുവാത്ത് ഒബ്ജക്റ്റ് ആണ്, അത് അവിടെ ഫത്തഹിന് പകരമാണ് കസ്ർ കൊടുത്തിരിക്കുന്നത്. കാരണം അത് സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനമാണ്. അപ്പോ ഖുതുവാത്തിന്റെ വ്യാകരണ നിയമം എഴുതാൻ പറഞ്ഞാൽ എന്തെഴുതണം? ഖുതുവാത്തിന് കസ്ർ കൊടുത്തിരിക്കുന്നത് തത്തബിഉ എന്നതിന്റെ ഒബ്ജക്റ്റ് ആണത്. അവിടെ ഫത്തഹിന് പകരമാണ് കസ്ർ കൊടുത്തിരിക്കുന്നത്. കാരണം അത് സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനമാണ്. ആയതിനാൽ ഫത്തഹ് സ്വീകരിക്കില്ല, അതിന് പകരം കസ്ർ കൊടുത്തിരിക്കുകയാണ്. അതാണ് എഴുതുന്നത്. അതേപോലെ യുരീക്കും ആയാതിഹി, ആയാതിഹി നേരത്തെ പറഞ്ഞതുപോലെ ആയാത്തിന്റെ കസറാണ് നമ്മൾ നോക്കുന്നത്, ഹീയുടെ കസറല്ല നോക്കുന്നത്. കാരണം ആയാത്ത് എന്നതാണ് നാമം, ഹി പിന്നീട് അതിനോടൊപ്പം ചേർത്താണ്. അപ്പൊ യുരീക്കും അവൻ നിങ്ങളെ കാണിക്കും, യുരീക്കും അവൻ നിങ്ങളെ കാണിക്കും. എന്തിനെ കാണിക്കും? ആയാത്തിനെ കാണിക്കും. അപ്പൊ ആയാത്ത് എന്താണ്? ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് ഫത്തഹിന് പകരമാണ് കസ്ർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ വലഖദ് അൻസൽനാ ഇലൈക ആയാതിൻ ബയ്യിനാതിൻ, ആയാതിൻ ബയ്യിനാതിൻ. വലഖദ് അൻസൽനാ ഇലൈക, തീർച്ചയായും നാം നിനക്ക് ഇറക്കി തന്നിരിക്കുന്നു. എന്തിനെ ഇറക്കി തന്നു? ആയാത്തിനെ ഇറക്കി തന്നു. അപ്പൊ ആയാത്ത് എന്താണ്? ഒബ്ജക്റ്റിന്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് ഫത്തഹിന് പകരം കസ്ർ കൊടുത്തു. പിന്നെ ബയ്യിനാത്ത് അതിന്റെ വിശേഷണമാണ്. അതുകൊണ്ട് അതിനെന്തടയാളമാണോ ഉള്ളത് അതേ അടയാളം ഇതിനും കൊടുക്കുക. അവിടെ കെസറാണുള്ളത്, ഇവിടെയും കെസറാണ്. അവിടെ ഫത്തഹിന് പകരമാണ് കെസർ കൊടുത്തത്, ഇവിടെയും എന്താണ്? ഫത്തഹിന് പകരമാണ് കെസർ കൊടുത്തത്. കാരണം ബയ്യിനാത്തിൻ അവിടെ എന്താണ്? സ്ത്രീലിംഗ സുരക്ഷിത ബഹുവചനമാണ്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞത്? സ്ത്രീകൾക്ക് ഫത്തഹ് ഉപയോഗിക്കപ്പെടില്ല. ഫത്തഹ് വരേണ്ട സ്ഥലത്ത് കെസറാണ് കൊടുക്കുക. സ്ത്രീകൾ ലമ്മിനെ മാത്രമേ, ലമ്മും കെസറും മാത്രമേ സ്വീകരിക്കൂ, ഫത്തഹ് സ്വീകരിക്കൂ. ഫത്തഹ് വരേണ്ട സമയത്ത് കെസർ കൊടുക്കും. ഓക്കെ, അപ്പൊ സ്ത്രീകളുടെ കാര്യം കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടോ?
സംശയം ചോദിക്കാൻ പറ്റിയില്ല.
ചോദിക്കാൻ പറ്റാത്ത എന്താ? വേഗം ചോദിച്ചോ, സമയം തീർന്നു. ഇത് 10 മിനിറ്റേ ഉള്ള ക്ലാസ്, ഇപ്പം എത്ര സമയമായി? അരമണിക്കൂറായി.
ഓർമ്മല്ല, അത് കുട്ടികൾ അടുത്തുള്ളത് കൊണ്ട് ചോദിച്ചില്ല.
പേരെ കുട്ടികളാ?
ആ.
ഞങ്ങളിവിടെ ഉണ്ടെന്നാ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് Quran ഇലേക്ക് പോകാം.